ഹലോ, അസ്സലാമു അലൈക്കും. അങ്ങനെ ഞങ്ങൾക്കൊരു പ്രോഗ്രാം ഉണ്ടായിരുന്നു കേട്ടോ. ഇപ്പോൾ ഇവിടെ ന്യൂ ഇയർ ക്രിസ്മസൊക്കെ ആയിട്ട് നമുക്കിപ്പോൾ ഗൾഫ് രാജ്യങ്ങളിലുമൊക്കെ ആഘോഷിക്കാമല്ലോ. നാട്ടിലത്തേക്കാളും ഇവിടെയാണ് ആഘോഷിക്കാറ് കേട്ടോ. ഇപ്പോൾ പാത്തു ഇങ്ങനെയാണ് കേട്ടോ. നമ്മളെ കൂടെ ഒന്നും ഫോട്ടോ എടുക്കാൻ നിൽക്കില്ല. ഫ്രണ്ട്സുകളുടെ കൂടെ ഫോൺ അങ്ങ് കൊണ്ടുപോയിട്ട് ഫോട്ടോഷൂട്ടും ഭയങ്കര ആഘോഷവും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ. ഫോട്ടോ എടുക്കുക പറഞ്ഞാൽ എന്റെ പോലെ തന്നെയാണ് അവൾക്കും ഒരു ഹരമാണ് കേട്ടോ. ചില സമയത്ത് കുറുമ്പൊക്കെ കാണിച്ചെങ്ങാണ്ട് ഫോട്ടോസൊന്നും എടുക്കാനൊക്കെ. ഇപ്പോൾ അവൾക്ക് അവളേതായിട്ടുള്ള കുറേ ഫോട്ടോഷൂട്ടും കാര്യങ്ങളും ഒക്കെ അവൾ ചെയ്യും കേട്ടോ. അപ്പോൾ ഞാനത് ഇൻസ്റ്റഗ്രാമിൽ യൂട്യൂബിലൊന്ന് പോസ്റ്റ് ചെയ്യാൻ നോക്കി. പിന്നെ എല്ലാവരും പറയും ഉമ്മച്ചീന്റെ മോളല്ലേ, പിന്നെ ഇപ്പോൾ അതിൽ കമ്മിയൊന്നും ഉണ്ടാവില്ലല്ലോ എന്നറിയാം എപ്പോഴും. പിന്നെ എന്റെ ഫോണും കൊണ്ട് പോയിട്ട് വലിയ ക്ലിയർ ഒന്നും ആവാതെ അവളും അവളെ ഫ്രണ്ടും കൂടെ പോയി ഫോട്ടോ ഒക്കെ എടുത്തതാണ് കേട്ടോ. കുറേ ശരിയായിക്കോളും, കുറേ ശരിയായിട്ടില്ല. അതങ്ങനെയാണല്ലോ മക്കളല്ലേ. എന്നാലും കുറേയൊക്കെ അവൾ അവളേതായിട്ടില്ല ഭയങ്കര കോസ്റ്റ്യൂം സെൻസും ബാഗും മേക്കപ്പും ഒക്കെ ഇപ്പോൾ അവൾ സ്വന്തമായിട്ടാണ് കേട്ടോ ചെയ്യുക. മേക്കപ്പ് എവിടെയെങ്കിലുമൊക്കെ പോകാന്ന് പറഞ്ഞാൽ ഉമ്മച്ചീന്റെ മുന്നേ അവൾ മേക്കപ്പ് ചെയ്യാൻ നിൽക്കും. എന്നിട്ട് ചിലപ്പോൾ അത് കുറേ കൊളാക്കും, കുറേ പിന്നെ ശരിയാവും കേട്ടോ. ഐബ്രോസൊക്കെ ഞാൻ തന്നെ വരഞ്ഞു കൊടുക്കണം. ലിപ്സ്റ്റിക്കാണ് മെയിൻ അവളത്. അവളെ മേക്കപ്പ് ബോക്സ് അങ്ങ് എടുത്ത് വെച്ചിട്ട് ലിപ്സ്റ്റിക്ക് അങ്ങ് ആദ്യം അങ്ങ് ഇടും. അതിന് പപ്പിയും മോളും നല്ല തിരക്കാട്ടോ.